നമസ്കാരം. കോടികൾ കൊണ്ട് അമ്മാനമാടുന്ന ബോബി ചെമ്മണ്ണൂർ എന്ന ബോച്ചെ ഇന്ന് നമ്മ ഇവിടെ കേരളത്തിൽ മാത്രമല്ല കേരളത്തിന് പുറത്തും വിദേശത്തടക്കം പേരും പ്രശസ്തിയുമുള്ള ഒരാളാണ്. മറഡോണയുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ബന്ധം നമുക്കറിയാം. അതേപോലെ അദ്ദേഹം അടുത്ത കാലത്ത് സൗദി സൗദി ജയിലിൽ കഴിയുന്ന ഒരാൾക്ക് വേണ്ടി മുപ്പത്തഞ്ച് കോടി രൂപ മൂന്ന് ദിവസം കൊണ്ട് പിരിച്ചെടുത്ത് അദ്ദേഹം റെക്കോർഡ് സൃഷ്ടിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ബോബി ചെമ്മണ്ണൂർ കേരളത്തിൽ മാത്രമേക്കാളപ്പുറം കേരളത്തിന് പുറത്താണ് കൂടുതൽ പേരും പ്രശസ്തിയും. അദ്ദേഹം രസികനാണ്, രസികപ്രിയനാണ്. പലപ്പോഴും ഹ്യൂമർ സെൻസിൽ ധാരാളം സംഭാഷണം നടത്താറുണ്ട്. അത് അശ്ലീല പദപ്രയോഗ ദയോ ദ്വയാർത്ഥ പ്രയോഗമായിട്ട് വിവക്ഷിക്കാം, വിവക്ഷിക്കാതിരിക്കാം, അത് ഓരോരുത്തരുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷേ അദ്ദേഹം വളരെ ഹ്യൂമറായിട്ട് പല കാര്യങ്ങളും പറയുകയും നമ്മുടെ നിത്യജീവിതത്തിൽ നടക്കുന്ന പല സംഭവങ്ങളെയും അതിൻ്റേതായ രീതിയിലത്തെ ദ്വയാർത്ഥ പ്രയോഗത്തിൽ സംസാരിക്കുകയും ചെയ്യുന്ന ഒരാളാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിൻ്റെ ഒരു അശ്ലീല അതാ ചിലപ്പോൾ കലരാറുണ്ട്, അതൊന്നും നമ്മൾ ന്യായീകരിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ പല കേസുകളുണ്ട് എന്ന് പറയുന്നതും നമ്മൾ ന്യായീകരിക്കുന്നില്ല. എന്നാൽ ഇപ്പോൾ ആ കോടീശ്വരനായ ബോബി ചെമ്മണ്ണൂരിന് ഇങ്ങനെയൊരു കേ ഹണി റോസിൻ്റെ പരാതിയിൽ ഒരു കേസെടുത്ത് അവസാനം അവർക്ക് ബോബി ചെമ്മണ്ണൂരിനുണ്ടായ ദുരന്തം വളരെ രസകരമാണ്. നമ്മൾ എല്ലാവരും കണ്ണു തുറപ്പിക്കേണ്ടതാണ്. അദ്ദേഹം കുറ്റം ചെയ്തോ ഇല്ലേ എന്നുള്ളത് നമുക്ക് മാറ്റി നിർത്താം. പക്ഷേ പി പി ദിവ്യയെ ആഴ്ചകളോളം ഇട്ട് ഫ്രീ ആയിട്ട് അവർക്കെല്ലാ തെളിവുകളും നശിപ്പിക്കാൻ പോലീസ് സഹായം അടക്കം ചെയ്ത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അടക്കം അട്ടിമറിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്ത പാർട്ടി ദിവസങ്ങൾക്ക് ശേഷം സമ്മർദ്ദങ്ങൾ വന്ന് വലിയ പ്രക്ഷോഭങ്ങൾ ഉണ്ടായ ശേഷമാണ് അവർക്കെതിരെ കേസെടുത്തതും പിന്നീട് അറസ്റ്റ് ചെയ്യേണ്ട അവസ്ഥ വന്നത്. ഒളിവിൽ താമസിപ്പിക്കാനും എല്ലാം കഴിഞ്ഞിട്ടാണ് അവർ നേരെ പോയി ഹാജരാവാൻ അവസരം കൊടുത്തത്. നമ്മുടെ പി ശശി എന്ന് പറയുന്ന നമ്മുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി എം എൽ എയുടെ മകളെ കയറി പിടിച്ച കേസിലെ പ്രതിയാണ് ശരിക്കും. പക്ഷേ അദ്ദേഹത്തിന് കേസ് പോലും എടുത്തില്ല. പാർട്ടി അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് ഇതുവരെ പുറത്തുവിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കൊടുത്ത പരാതി അടക്കം തള്ളിയിട്ടുള്ളതാണ്. അങ്ങനെയുള്ള പി ശശിയാണ് മുഖ്യമന്ത്രിൻ്റെ ഓഫീസിൻ്റെ ചാർജ്, പോലീസിനെ നിയന്ത്രിക്കുന്ന ചാർജ് ഉള്ളത്. പെൺവേട്ടക്കാരനായ അദ്ദേഹത്തിൻ്റെ വീഡിയോകൾ, കാസറ്റുകൾ എൻ്റെ ഓഫീസിൽ നിന്ന് കടത്തിക്കൊണ്ട് പോയിട്ടുള്ളതാണ്. അതിനെക്കുറിച്ചൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇവിടെ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ ബോബി ചെമ്മണ്ണൂർ കോടാനുകോടി ഉണ്ടായിട്ടും അദ്ദേഹത്തിന് ഉണ്ടായിട്ടുള്ള അനുഭവം എന്താണ്? കൃത്യമായി പറഞ്ഞാൽ അദ്ദേഹത്തിന് മേപ്പാടി മേപ്പാടിയിലുള്ള അദ്ദേഹത്തിൻ്റെ എസ്റ്റേറ്റിൽ നിന്ന് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നു. അന്ന് രാത്രിയാകുമ്പോഴത്തേക്ക് വൈകുന്നേരം പോയി എറണാകുളത്തെത്തിക്കുന്നു. അന്ന് രാത്രി വരെ അദ്ദേഹം യാത്ര ചെയ്തു വന്ന ശേഷം അദ്ദേഹം കിടന്നുറങ്ങിയത് എറണാകുളത്തെ സെൻട്രൽ ജയിൽ സെൻട്രൽ പോലീസ് സ്റ്റേഷനിലെ സെല്ലിലാണ്. പാ കടലാസ് വിരിച്ചിട്ടാണ് അദ്ദേഹത്തിന് കിടക്കേണ്ടി വന്നത്. അദ്ദേഹം ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിൽ നിന്ന്, റിസോർട്ടുകളിൽ നിന്ന് കുഷ്യനുള്ള ഏറ്റവും പുതിയ ആഡംബര കിടക്കകളിൽ കിടന്ന് ജീവിച്ച് കുട്ടിപ്രായം മുതൽ പരമോന്നതമായ സുഖങ്ങളെല്ലാം അറിഞ്ഞ് നടന്ന ഒരാളാണ് ബോബി ചെമ്മണ്ണൂർ. പക്ഷേ വിധി എന്നൊരു സാമമുണ്ട്. അത് വിധി എല്ലാവർക്കും അതേ നടപ്പിലാക്കിയേ പറ്റുള്ളൂ. എത്ര കോടീശ്വരനായാലും അഞ്ചടി മണ്ണിൽ ആറടി മണ്ണിലാണ് അടങ്ങിപ്പോകുമ്പോഴുണ്ടാകുന്നത്. അതുവരെ ഉണ്ടായ കോടികളൊന്നും കൈകളുണ്ട് കൈകളിൽ ഉണ്ടാവില്ല എന്നുള്ള കാര്യം നമുക്കറിയാം. അതേപോലെ പണക്കെട്ടുകളുടെ മേ മേതെ കിടന്നുറങ്ങുന്ന ബോബി ചെമ്മണ്ണൂർ, അതേപോലെ ഫൈവ് സ്റ്റാർ സൗകര്യങ്ങളിൽ മാത്രം കിടന്നുറങ്ങുന്ന ബോബി ചെമ്മണ്ണൂർ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിലെ സെല്ലിനുള്ളിൽ കിടന്നുറങ്ങിയത് പാവിരിച്ചിട്ടാണ്. ഒരു സിനിമയിലെ നായക കഥാപാത്രങ്ങൾ പലപ്പോഴും ഏറ്റ് കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ച് അവരെ എല്ലാ തരത്തിലും പീഡിപ്പിച്ച് ഇങ്ങനെ ഇതുപോലെ ഇതുപോലുള്ള സെല്ലുകൾ അടയ്ക്കുന്ന രംഗങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെയുള്ളൊരു അവസ്ഥയായിരുന്നു ബോബി ചെമ്മണ്ണൂരിന്. ആ കോടീശ്വരനായ ബോബി ചെമ്മണ്ണൂരിന് എത്രയോ ജ്വല്ലറികളും അതേപോലുള്ള ബിസിനസ്സുമുള്ള ബോബി ചെമ്മണ്ണൂരിന് അദ്ദേഹം അറസ്റ്റിലായത് എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ പായ വിരിച്ച് കൊതുക്, എറണാകുളത്തെ കൊതുകിൻ്റെ കടിയും കൊണ്ടാണ്. എറണാകുളത്തിൻ്റെ കൊതുകിൻ്റെ കടിയില്ലാതെ അദ്ദേഹത്തിന് അവിടെ കിടന്നുറങ്ങാൻ യാതൊരു കഴിവ് സാധ്യ പറ്റില്ല എന്നുള്ളതാണ്. അത്രയും കൊതുകുകളുടെ കൂടാരമാണ് എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനുള്ളത്. അതിന് ശേഷം ഇന്നലെ അദ്ദേഹത്തെ കോടതിയിൽ ഹാജരാക്കി കൂട്ടിനുള്ളിൽ കയറി നിന്ന് അദ്ദേഹത്തെക്കുറിച്ചുള്ള വിചാരണ നടത്തി. വിചാരണ നടത്താൻ അദ്ദേഹം നടത്തിയിട്ടുള്ള ആ അശ്ലീല പ്രത അശ്ലീല പദപ്രയോഗങ്ങളുണ്ട്, അദ്ദേഹം കൈപ്പിടിച്ചതാണ് എന്ന് ഒരു ഭാഗം വാദിക്കുമ്പോൾ അത് എതിർഭാഗം അതല്ല എന്ന് പറയുമ്പോഴും അദ്ദേഹത്തെക്കുറിച്ചാണ് അത്തരത്തിലുള്ള വാർത്തകൾ പ്രക്ഷേപണം ചെയ്യുന്ന എടുക്കുന്നത്, പറയുന്നത്, അവിടെ വാദപ്രതിവാദം നടത്തുന്നത് എന്നുള്ളതാണ്. അതും കേട്ടിരിക്കേണ്ടി വന്നു. മാത്രമല്ല നൂറുകണക്കിന് പത്രദൃശ്യ മാധ്യമങ്ങൾ സോഷ്യൽ മീഡിയയിലെയും അതേപോലെ മുൻനിര ദൃശ്യമാധ്യമങ്ങളുടെ പത്രപ്രവർത്തകരാണ്, ചാനൽ ആളുകളാണ്, അല്ലാത്ത ആൾക്കാരാണ്, അത് ആരാധകരാണ് ഇന്നലെ തടിച്ചുകൂടിയത് ഇപ്പോൾ സെൻട്രൽ പോലീസ് സ്റ്റേഷൻ മുന്നിലും കോടതിയിലും. അവസാനം അവിടെ നിന്ന് കോടതിയിൽ അദ്ദേഹം ബോധം കെട്ട് വീഴുമ്പോൾ ബോധം അദ്ദേഹത്തിന് പെട്ടെന്ന് ഇത് ബി പി കയറി തലയുറ്റിൽ വരുന്ന പോലെ ഇതാവുകയും താഴേക്ക് പതിക്കുകയും ചെയ്തപ്പോൾ അവിടെ ബെഞ്ചിലിരിക്കുകയും പിന്നീട് അദ്ദേഹത്തിന് ബി പി കൂടിയതിൻ്റെ ഭാഗമായി അടുത്ത റൂമിലേക്ക് മജിസ്ട്രേറ്റിൻ്റെ നിർദ്ദേശപ്രകാരം മാറ്റുകയും ചെയ്തു. പിന്നീട് അദ്ദേഹത്തെ ആ ഒരു ലെവലിൽ നിന്ന് റിലാക്സ് ചെയ്ത ശേഷം തിരിച്ച് ആ ധീരവാനാണ്, എല്ലാ തരത്തിലും പോരാട്ട നായകനാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിനെതിരെ വിധി വന്നപ്പോൾ രാമൻപിള്ളയെ പോലെ പ്രശസ്തനായ ഒരു അഭിഭാഷകൻ വന്ന് വാദിച്ചെങ്കിലും അദ്ദേഹത്തിന് ജാമ്യം കിട്ടിയില്ല. അതുപോലെ അത് കോടതി കാര്യങ്ങൾ അങ്ങനെയാണ്. എനിക്കെതിരെ സെഷൻസ് കോടതിയിൽ പറ വിധി എന്തായിരുന്നു, എനിക്ക് ജാമ്യം കിട്ടിയില്ലായിരുന്നു. മുപ്പത്തിനാല് ദിവസത്തെ ജയിലിലടച്ചു. അതിനുശേഷം ഹൈക്കോടതി പറഞ്ഞ എന്താ, എനിക്ക് എനിക്കെതിരെ യാതൊരു തെളിവുകളുമില്ല എന്ന് പറയേണ്ട ആണ് ഹൈക്കോടതി വിധി പറഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ ഇവിടെ അതെന്ത് വരും എന്നുള്ളത് നമുക്ക് നാളെ പറയാൻ പറ്റില്ല. ഹൈക്കോടതിയിലെ വിധികൾ എന്തായിരിക്കുമെന്ന് പറയാൻ പറ്റില്ല. ഇവിടെ അദ്ദേഹത്തിന് തിരിച്ചടിയായി മാറിയിട്ടുള്ളത് ഹണി റോസിൻ്റെ രഹസ്യമൊഴിയും അതിലുള്ള വസ്തുക്കളുമാണ് എന്നാണ് പറയപ്പെടുന്നത്. അത് നമുക്കറിയില്ല. എന്തായാലും അദ്ദേഹത്തിന് അതിനുശേഷം പോലീസ് പെട്ടെന്ന് ബലം പ്രയോഗിച്ച് അദ്ദേഹത്തെ കടത്തിക്കൊണ്ടുപോയിരുന്നു. ജീപ്പിലേക്ക് കയറ്റി അതിവേഗത്തിൽ എറണാകുളം ഹോസ്പിറ്റലിൽ, ജില്ലാ ഹോസ്പിറ്റലിലെത്തി. അവിടെ പോലീസിനോടൊപ്പം അദ്ദേഹത്തിൻ്റെ ആരാധകരും എത്തി. അതിനുശേഷം അദ്ദേഹത്തിന് ആ ഹാർട്ടിന് വേദന ഉണ്ടെന്ന് പറഞ്ഞതിനെ തുടർന്ന് ആദ്യം ഇ സി ജി പരിശോധിച്ചു. ഇ സി ജി പരിശോധിച്ചപ്പോൾ ആദ്യം വലിയ കുഴപ്പങ്ങളൊന്നും കണ്ടില്ല. വീണ്ടും ഇ സി ജി പരിശോധിക്കണമെന്ന് പറഞ്ഞെങ്കിലും തന്ത്രപരമായി അവിടുന്ന് പോലീസ് വണ്ടി കയറ്റി പുറത്തു പോകാൻ ശ്രമിച്ചെങ്കിലും അവിടെയുള്ള ആരാധകർ അദ്ദേഹത്തെ തടയാൻ ശ്രമിച്ചു. അത് അദ്ദേഹം സത്യത്തിൽ പറഞ്ഞാൽ അദ്ദേഹത്തിന് തന്നെ ദോഷം ചെയ്യുന്ന ഒരു കാര്യമാണ്. നാളെ അദ്ദേഹത്തിന് ജാമ്യം കിട്ടാൻ വരുമ്പോൾ ഇങ്ങനെ തട പോലീസിനെ തടഞ്ഞ കാര്യങ്ങളും പോലീസിൻ്റെ കസ്റ്റഡിയിൽ നിൽക്കുന്ന ഒരു പ്രതിയോ പ്രതിയെ സംരക്ഷിക്കാൻ രക്ഷപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചു എന്ന് പറയുന്ന ആരോപണങ്ങൾ വരുമ്പോൾ അദ്ദേഹത്തിന് തുടർന്ന് ജാമ്യം കിട്ടുന്നതിന് പോലും അത് തടസ്സമായി മാറും. ഇന്നലെ വൈകുന്നേരം അദ്ദേഹത്തെ അവസാനം കാക്കനാട് ജില്ലാ ജയിലിലെ എ ബ്ലോക്കിൽ, ഡിസ്ട്രിക്ട് ജയിലിലെ എ ബ്ലോക്കിലാണ് താമസിപ്പിച്ചിട്ടുള്ളത്. ഞാനവിടെ സി ബ്ലോക്കിൽ ആണ്, എനിക്ക് ഒരു സെപ്പറേറ്റ് റൂമാണ്, സെല്ലിലാണ് എന്നെ താമസിച്ചുള്ളത്. എനിക്ക് പ്രൊട്ടക്ഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ബോബി ചെമ്മണ്ണൂരിന് വലിയ പ്രൊട്ടക്ഷനൊന്നും ഉണ്ടായിരുന്നില്ല. അഞ്ച് പേരടങ്ങുന്ന ഒരു സെല്ലിലാണ്, എ സെല്ലിലാണ് അദ്ദേഹത്തെ പാർപ്പിച്ചിട്ടുള്ളത്. അദ്ദേഹം ഇന്നലെ തീർച്ചയായും അവിടെ കടക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ദേഹം മുഴുവൻ പരിശോധിച്ച് വസ്ത്രങ്ങളെല്ലാം ഊരി നഗ്നനാക്കി അദ്ദേഹത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും പരിശോധിച്ച് എന്തെങ്കിലും സാധനങ്ങൾ ജയിലിനുള്ളിലേക്ക് കയറ്റിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിച്ച് മാത്രമാണ് അദ്ദേഹത്തെ ഉള്ളിലേക്ക് കയറ്റുക. അതെല്ലാവർക്കുള്ള ബാധകമാണ്. അത് ഇന്ത്യൻ പ്രധാ ഇന്ത്യൻ പ്രധാനമന്ത്രി വന്നാൽ പോലും കുറ്റകൃത്യം ചെയ്തിട്ടാണ് അദ്ദേഹം കയറുന്നതെങ്കിൽ തീർച്ചയായും അദ്ദേഹത്തെ പോലും പരിശോധിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയനാണെങ്കിലും പരിശോധിക്കും. അതൊരു സിസ്റ്റമാണ്, അതിൻ്റെ രീതിയാണ്. എന്നെയും പരിശോധിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ മുമ്പ് ദിവ്യയെ അവിടെ പരിശോധിച്ച പോലെ നഗ്നയാക്കി ഇവരെ ഇദ്ദേഹത്തെയും പരിശോധിച്ചു എന്ന് പറയുന്ന കാര്യം നൂറ് ശതമാനം സത്യമാണ്. അതിനുശേഷം അദ്ദേഹത്തെ എ സെല്ലിലേക്ക് മാറ്റി അഞ്ച് പേരാണ് അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളത്. ഇന്നലെ രാത്രി അദ്ദേഹം വളരെ അസ്വസ്ഥനായിരുന്നു എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വന്നിട്ടുള്ളത്. ഉറങ്ങിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. മിനിഞ്ഞാന്നും ഉറങ്ങിയിട്ടില്ല, ഇന്നലെയും മിനിഞ്ഞാന്നും അദ്ദേഹം ഉറങ്ങിയിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പോലീസ് ജയിൽ പോലീസ് കസ്റ്റഡിയിലെ സെല്ലിൽ പായ വിരിച്ച് പേപ്പർ വിരിച്ച് കിടക്കുമ്പോഴും അതേപോലെ ജയിലിലെ ജയിലിൽ പോകുമ്പോഴും അദ്ദേഹത്തിന് അദ്ദേഹം കിടക്കുന്നത് ഒരു പായ പായയിലാണ് കിടക്കുക. പൊത ഒരു ഷീറ്റും കൊടുക്കും, പിന്നെ ഒരു രണ്ട് മൂന്ന് പാത്രങ്ങൾ കൊടുക്കും, ഗ്ലാസ് കൊടുക്കും. അങ്ങനെ അങ്ങനെ അദ്ദേഹം ജയിലിലായി. ആ ജയിലിൽ അദ്ദേഹം ആദ്യത്തെ ദിവസം കഴിഞ്ഞ് കഴിച്ചു കൂട്ടി എന്നുള്ളതാണ് ഇന്ന് വരെ ഇന്ന് രാവിലെ കിട്ടുന്ന വിവരം. അദ്ദേഹം വളരെ ടെൻഷനിലാണ്, വളരെ അസ്വസ്ഥനാണ്, വളരെ ധീരനായ ആളാണ്, കരാട്ടെ പഠിച്ച ആളാണ്, ആരോഗ്യ പ്രശ്നങ്ങളൊന്നും എനിക്കില്ല എന്നൊക്കെ പറഞ്ഞാലും അദ്ദേഹം വളരെ ആരോഗ്യത്തിൻ്റെ ഇന്നലെ അദ്ദേഹം വളരെ അസ്വസ്ഥനായിരുന്നു എന്നുള്ളത് സംശയമില്ല. ഇനി ഇതിൻ്റെ കേസ് കേസിൻ്റെ കാര്യം നമുക്ക് നോക്കാം, പിന്നീട് അടുത്ത വീഡിയോയിൽ പറയാം. എന്തായാലും ബോബി ചെമ്മണ്ണൂർ കോടീശ്വരനായ ബോബി ചെമ്മണ്ണൂർ, പണക്കെട്ടിൻ്റെ മുകളിൽ കടന്നുറങ്ങിയിട്ടുള്ള ബോബി ചെമ്മണ്ണൂർ പായ വിരിച്ചു കിടന്നു. ജയിലിലും പാശി പായ വിരിച്ചു കിടക്കുന്നു. ഉടുതുണി കംപ്ലീറ്റ് അഴിച്ച് അദ്ദേഹത്തിനെ പരിശോധിച്ചു. ഇതൊക്കെ എല്ലാവർക്കും ബാധകമാണ്. ഇന്നല്ലെങ്കിൽ നാളെ എന്ന് പറയുന്നതാണ് സത്യം. എല്ലാവർക്കും ബാധകമായ കാര്യത്തെ നമ്മളിപ്പോഴേ എന്തിനാ പറയുന്നത്? നമ്മൾക്കൊന്നും പറയാനില്ല. നന്ദി, നമസ്കാരം.